പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പിന്നെ ഇവിടെ റെഡ് പ്ലാന്റ് പിന്നെ തൈകളാക്കി വെച്ചതാണ് കേട്ടോ. ഇവിടെ അതിൻ്റെ ഇപ്പുറത്ത് പിന്നെ മുസാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. മുസാണ്ട ഉണ്ട്, പിന്നെ ഒരു വേറൊരു ചെടിയുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ പിന്നെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ഏകദേശമൊക്കെ സെയിലായിട്ടുണ്ട്. പിന്നെ ഇനി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അവർ വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളത് പിന്നെ ഒരു മുറ്റത്തിൻ്റെ മുൻഭാഗത്ത് വണ്ടിയിൽ കയറ്റാനുള്ളൊരു സൗകര്യത്തിനും അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വിമർശനങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് ഇതൊരു ചെറിയ ഇലയുള്ളൊരു റോസാണ് കേട്ടോ. റോസിന് ചെറിയ ചെറിയ ഇല, അത് ഒരു വള്ളിയായിട്ട് ഇങ്ങനെ വലിയൊരു മരമായിട്ട് അതായത് പടർന്നിങ്ങനെ ഉണ്ടാവുന്ന ഒരു ചെടിയാണിത് കേട്ടോ. ഒരു റോസാണിത്. റോസിൻ്റെ കൂടെ തന്നെ ഇവിടെ നമ്മൾ പിന്നെ ഇത് പിന്നെ നല്ലൊരു ഡിമാൻഡുള്ള ചെടിയാണ് കേട്ടോ. നമ്മൾ പിന്നെ ചെറിയ തൈയാക്കിയിട്ട് ഇങ്ങനെ അതും ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും പിന്നെ അങ്ങനെ വലിയൊരു ഡിമാൻഡില്ലെങ്കിലും സാധനം പിന്നെ നല്ല വിറ്റ് പോണ സാധനമാണ്. പിന്നെ അത് ഇവിടെ ഈ ഒരു ചെടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു പുതിയൊരു ചെടി, ഇത് പുതിയതല്ല, ഇത് ഇതിന്മേ പിന്നെ മൂന്ന് കളറ്, മൂന്ന് കളറല്ല, ഫസ്റ്റ് ഉണ്ടാവുമ്പോൾ ഇത് വെള്ള, പിന്നെ വയലറ്റ്, പിന്നെ കടും വയലറ്റ്, അങ്ങനെ മൂന്ന് കളർക്കാണ് ഈ ഒരു ചെടി ഉണ്ടാവുക കേട്ടോ. ഇതിന്മേ പൂവിങ്ങനെ ഇങ്ങനെ മൊട്ട് വന്നിട്ടുള്ളൂ. ഇവിടൊക്കെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് വിരിയാനായിട്ടുണ്ട് കേട്ടോ. നാളെ ഏകദേശം നാളെ മറ്റന്നാളായിട്ടാവും ഇത് വിരിയും. നമുക്ക് ഇങ്ങനെ അതിൻ്റെ ചേഞ്ചിങ് ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ മാറി പിന്നെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ പിന്നെ നമ്മളെ പിന്നെ ആമ്പൽക്കുളത്തിൽ രണ്ട് പൂവാണുള്ളത് കേട്ടോ. ഈ പുഴുക്കേട് വന്നിട്ട് പിന്നെ ആമ്പലിന് വലിയ പ്രശ്നമാണ്. പിന്നെ അത് കണ്ടില്ലേ, നമ്മളവിടെ മീനുകൾ മഴ പെയ്തപ്പോൾ നമ്മൾ ഓവർഫ്ലോ കൂടിയ വെള്ളം കുറച്ച് എന്തോ കെട്ടി നിന്നിട്ട് ഇതിൽ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനുകളിങ്ങനെ വന്ന് ഇത് കരക്കിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ കോഴിക്കാർപ്പുണ്ട്, മോളിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഈ കോഴിക്കാർപ്പൊക്കെ ഏകദേശം ഒരു നൂറ് ഗ്രാമിൻ്റെ ഒക്കെ മേലായിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കോഴിക്കാർപ്പ് ഒരു വെള്ള കളറുണ്ട്, ഇങ്ങനെ കാണുന്നില്ല അപ്പോൾ. പിന്നെ ഒരു റെഡ് കളറുണ്ട്.
ഈ കോഴിക്കാർപ്പ് പിന്നെ ആദ്യം ഒന്ന് പാറ്റി കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കാണുന്നില്ല. എന്നാലും ഇവിടെ ഇവിടെ നമ്മളിങ്ങനെ തിരഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും അത്. അതേമാതിരി ആ അതവിടെ ഇതായിരുന്നു. അതൊരു നൂറ് ഗ്രാമിൻ്റെ ഒക്കെ മേലായിട്ടോ. ആ വെള്ള കോഴിക്കറുപ്പ് കാണുന്നില്ലേ അത്. അതുപോലെ തന്നെ ഗൗരാമിയുണ്ട്. ഗപ്പികൾ പിന്നെ പല കളറും ഉണ്ട് കേട്ടോ. ഒരു പിന്നെ ആയിരക്കണക്കിന് ഗപ്പികളൊന്നുമല്ല ഇതിലുള്ളത്, ഒരുപാട് ഗപ്പികളുണ്ട്. നമ്മളെ കോഴിക്കാർപ്പ് ആണിപ്പോൾ പിന്നെ നല്ല വലിയ മീനുള്ളത്. പിന്നെ ഗൗരാമിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ മോളിയുണ്ട്. എല്ലാം നമ്മൾ ഇതിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചെറിയ കുളത്തിൽ ഒരു ലീക്ക് ഉണ്ടായതുകൊണ്ട് അതിൽ നമ്മളങ്ങനെ പിന്നെ കുറച്ച് മീനുകൾ നമ്മൾ സെലക്ട് ചെയ്ത് ഉള്ള മീനുകൾ മാത്രമേ ഇതിൽ പിടിക്കണുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ ആമ്പലിനുള്ള പ്രശ്നം ഇപ്പോൾ ഇതാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്യാണ് ഒരു പുഴു വന്നിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഇടയിലത് ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഈ വെള്ളത്തിലാണിത്. ഇതൊരു പുഴുവാണ് കേട്ടോ. ഈ പുഴുക്കളാണിത് നാശാക്കണത്. ഫുള്ള് ഇലകളും ഇത് തിന്ന് നശിപ്പിക്കുകയാണ്. ഇത് ഇവിടെ നമുക്ക് ഇതിങ്ങനെ കാണാൻ സാധിക്കും. ഇതിങ്ങനെ ഇതിൻ്റെ ഈ ഇലകളിങ്ങനെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇവിടെ ഒന്നുണ്ടാവും കേട്ടോ. നമ്മൾ തിരഞ്ഞ അതാ അത് വെള്ളത്തിലടിക്ക് പോയി. വെള്ളത്തിലായിച്ചിട്ട് ആ പുഴു ചാവണമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് ചുരുട്ടി അവരാ ഇലൊക്കെ പിന്നെ അങ്ങനെ കഴിച്ചിട്ട് പിന്നെ പറ്റാ ചെടിയാണ് നശിച്ച് നശിച്ച് പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിലെ ഈ ആമ്പലിൻ്റെ പൂവടക്കം തിന്നണുണ്ട്. അത് മുട്ടാകുമ്പോൾ തന്നെ അവർ കഴിക്കണതാണ്. പിന്നെ നമ്മളെ ഇത് കണ്ടില്ലേ, ഈ നമ്മളെ മോളി ഫിഷൊക്കെ കണ്ടില്ലേ, ഇത് മോളി ഉണ്ട്. പിന്നെ അതുപോലെ ഈ പിന്നെ ആ ഭാഗത്ത് പോയി കാണും, എന്തായാലും അത് ശരിക്ക് കാണില്ല. ഈ ആകാശത്തിൻ്റെ കളർ ഈ വെള്ളത്തിൽ വരുമ്പോൾ നമുക്കതൊരു പിന്നെ കാണുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇനി ചിലപ്പം ആകാശത്തിൻ്റെ കളറില്ലാതെ കിട്ടാൻ സാധ്യത. ഇവിടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതായിട്ട് നമുക്ക് ശരിക്ക് കാണുന്നില്ല. ഒരുപാട് മീനുകളുണ്ട് ഇതിൽ കേട്ടോ. നമ്മൾക്ക് കാണിച്ചു തരാൻ വെയിലില്ലാത്ത സമയത്ത് ഒക്കെ പറ്റുള്ളത്. കണ്ടില്ലേ, നമ്മളിപ്പോൾ മീനിന് തീറ്റ കൊടുക്കാൻ ഇങ്ങനെ വരുമ്പോൾ മറ്റുള്ള വന്ന് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഗോൾഡ് ഫിഷും ഉണ്ട് കേട്ടോ. ഗോൾഡ് ഫിഷ് നമ്മൾ പിന്നെ ഒരു മൂന്നെണ്ണമാണ് ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ ഒന്നിനെ കാണുന്നുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ എവിടേക്കും പോകാനോ അല്ല കിളി പിന്നെ മീൻ കൊത്തി പൊന്മാനൊന്നും കഴിക്കാത്ത ഒരു ഇതിലാണ് നമ്മൾ ഈ വല ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ വല ഇങ്ങനെ ഇത്ര താത്തിയിട്ടാണ് പിന്നെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് മീൻ കൊത്തി പൊന്മക്ക് ഇത് കിട്ടില്ല. ഇത് നമ്മൾ തീറ്റൊക്കെ ഇട്ട് കൊടുത്താൽ ഇടയ്ക്കിങ്ങനെ പൊന്തിക്കണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ കയറിന് കെട്ടി തൂക്കിയിട്ടുള്ളത്. പിന്നെ പിന്നെ അവിടെ ഒരു മഞ്ഞ പിന്നെ ഒരു മീനുണ്ടല്ലേ, ഭയങ്കര സ്പീഡാണ് ആ മീനിന് കേട്ടോ. നമ്മൾ ചെറിയ ഫിഷ് ടാങ്കിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചാടും. അത് എപ്പോഴും വെറുതെ നിൽക്കണൊരു ഇല്ല, എപ്പോഴും ഓടിക്കൊണ്ടാവും. പിന്നെ അത് കണ്ടില്ലേ മോളി വെള്ള മോളി വെള്ളമുണ്ട് നമ്മളവിടുത്തെ. പിന്നെ ഈ കണ്ടില്ലേ ഇവിടെ ഒരു പച്ച കളറ് പിന്നെ ഇതുണ്ട്, എന്താണ് പറയുക, പച്ച കളറുണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. പിന്നെ ഗപ്പി ഗപ്പി പച്ച പിന്നെ ഫീമെയിലുണ്ട് കേട്ടോ. ഫീമെയിൽ ഒരുപാട് പച്ചേൻ്റെ വാലിൽ ഒക്കെ പച്ച കളറാണ്, കണ്ടില്ലേ അതിൻ്റെ വാലിൻ്റെ കളറ്. പിന്നെ ഇത് തനി റെഡ് കളറായിട്ടുള്ളതും വരുന്നുണ്ട്. നമ്മളടുത്ത് കുറച്ചുള്ളൂ കേട്ടോ റെഡ് കളർ. അവിടെ ഒന്നുണ്ട്, ആ ഭാഗത്തൊന്നുണ്ട്. ഒന്ന് വിരലിനെണ്ണാൻ മാത്രമുള്ള റെഡ് കളറേ ഉള്ളൂ. അത് റെഡ് കളറ് പിന്നെ മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഇപ്പം നല്ല മഴ പെയ്തിട്ടോ. അതുകൊണ്ട് ഈ ഇതിൽ നിന്ന് ഒരുപാട് പൂക്കൾ ഉണ്ട് പിന്നെ കാണുന്നുണ്ട് കേട്ടോ. നല്ല ഒരുപാട് പൂക്കളെ കാണുന്നുണ്ട്. പിന്നെ ഈ ഒക്കെ ഒരു ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരിയും കേട്ടോ. അത് ഇതിൽ റോസ് ഒക്കെ നമ്മൾ പിന്നെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് റോസ് റോസ് കട്ട് ചെയ്ത് ഒക്കെ പിന്നെ നിർത്തിയെങ്കിലേ നമ്മൾ നല്ല പൂക്കളുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതങ്ങനെ മുരടിച്ച് കൊണ്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ നമ്മൾ പിന്നെ ഈ ഭാഗത്ത് നമ്മൾ ഇന്നലെ വഴുതനങ്ങൊക്കെ കുറച്ച് പിന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടോ, കട്ട് ചെയ്ത് ഇതായി. ഇത് കണ്ടില്ലേ നമുക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഈ ഒരു ഇത് കണ്ടില്ലേ, ഒരു പിന്നെ ഇത് ചെറിയ മുട്ടകളാണ് കേട്ടോ. അത് ഇതിൽ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതൊരു പൂമ്പാറ്റ വന്ന് ഇടുന്ന ഒരു മുട്ടയാണിത്. നിറയെ ഇതാണ്. നമുക്കായാലും ഇത് ഒന്നും ചെയ്യണില്ല, ഇതെന്താവുകയെന്നൊന്നും നമുക്ക് കാണാൻ പറ്റും. പൂമ്പാറ്റ ഇട്ടൊരു മുട്ടയാണ്. ഇനി എന്ത് ലാർവയാണ് ഉണ്ടാവുകയെന്നറിയില്ല. നിറയെ പിന്നെ ചെറിയ നൂറുകണക്കിന് മുട്ട ഉണ്ട് കേട്ടോ. അത് ഇതാണ് നമ്മളെ ചെടികൾ നാശാക്കുന്നത്. പിന്നെ പിന്നെ ഇവിടെയൊക്കെ ഇതൊക്കെ ഈ ചെടിക്കൊക്കെ നമ്മൾ മണ്ണ് മാറ്റി കൊടുത്തു കേട്ടോ. ഇത് പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇത് പിന്നെ പുതിയ ചട്ടിക്ക് മാറ്റിയതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും പിന്നെ ഒക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. ഇത് ഒരു ഇലച്ചെടിയാണ് കേട്ടോ. ഇത് ഇപ്പോൾ വരുന്ന ഇലയൊക്കെ പച്ചയാണ്. ഇത് പല കളറുള്ള പല സമയത്തും പല കളറുമായിട്ടാണ് ഈ ഒരു പിന്നെ ചെടി വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ പിന്നെ ഇത് പിന്നെ ഒരു വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് കെട്ടിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് വേരെടുക്കും. ഒരു പിന്നെ പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ടൊക്കെ പിന്നെ വേര് പിടിപ്പിക്കാം കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു ചെടി. അതിനാണ് ഇവിടെ നമ്മൾ ഇത് ഏതായാലും ഇവിടെ കട്ട് ചെയ്യണം. അപ്പോൾ അത് വേര് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊരു പുതിയൊരു ഇലൊന്നും ചാടാത്തൊരു ചെടിയായി കിട്ടുമല്ലോ. അതിനങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഇലൻ്റെ ഒരു ഭംഗി തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഇലയാണ്. ഇതിൻ്റെ മൂത്ത ഇല ഇത് പല സമയത്ത് പല കളറായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് പിന്നെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇതിനൊരു ഇതിൻ്റെ നരമ്പുകളൊക്കെ വെയിനൊക്കെ പിന്നെ റെഡ് കളറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ വരുന്നതൊക്കെ മഞ്ഞ ആയിട്ടാണ് വരുന്നത് കേട്ടോ. മഞ്ഞൾ ഗ്രീനിൽ മഞ്ഞ ഷെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.